ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ മായവിസ്മയം തീർത്ത് REVATHY GOLD & DIAMONDS muvattupuzhayil പ്രവർത്തനം ആരംഭിച്ചു. Antique, Chettinad, gold, temple wear തുടങ്ങി ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളുമായാണ് REVATHY GOLD & DIAMONDS PO ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മൂവാറ്റുപുഴക്കാരുടെ പുതിയ സ്വർണ്ണ സങ്കല്പവുമായി REVATHY GOLD & DIAMONDS മൂവാറ്റുപുഴയുടെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. മാറി മാറി വരുന്ന സ്വർണ്ണവിലയിൽ പേടി കൂടാതെ നിങ്ങൾക്ക് വിശ്വസ്തയോടെ സ്വർണം പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പൊന്നിൽ പുതിയ പര്യായം തീർത്താണ് മൂവാറ്റുപുഴയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ബുട്ടിക് ജ്വല്ലറി സങ്കല്പം REVATHY GOLD & DIAMONDS പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, കേരള ട്രഡീഷണൽ, ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിശാലമായ ശേഖരവുമായാണ് REVATHY GOLD & DIAMONDS ജൈത്രയാത്ര തുടങ്ങിയിരിക്കുന്നത്. 30 വർഷക്കാലമായി മൂവാറ്റുപുഴക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് നിറം പകർന്ന രേവതി വെഡ്ഡിംഗ് കളക്ഷൻസിന്റെ സഹോദര സ്ഥാപനമാണ് muvattupuzha PO ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്ന REVATHY GOLD & DIAMONDS. സ്വർണത്തിൽ തീർത്ത ആഡംബരത്തിന്റെ പ്രൗഢിയുമായാണ് രേവതി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിസ്മയം തീർത്ത് മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ച രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം അതിഥി രവി നിർവഹിച്ചു.
ഞാനും കണ്ടപ്പം നമുക്ക് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ, സ്ത്രീകൾക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും വളരെ അസറ്റായിട്ടുള്ള ഒന്നാണ് ഗോൾഡ്. അതിന് നമുക്കിപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്കിപ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡ് യൂസ് ചെയ്യാനൊക്കെ ആയിരിക്കും. അപ്പൊ അത്തരം ഒത്തിരി നല്ല കളക്ഷൻസ് എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചു. അല്ലാതെ തന്നെ വെഡിങ് കളക്ഷൻസ് ആണെങ്കിലും ആന്റിക് ആണെങ്കിലും എല്ലാ തരത്തിലുള്ള ഗോൾഡിന്റെ ഒരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മൂവാറ്റുപുഴയിലുള്ള ആളുകൾ വേറെ എവിടെയും ഇനി പോകണ്ട. ഇനി എന്ത് ഗോൾഡ് ആണെങ്കിലും ഡയമണ്ട് ആവശ്യം വരികയാണെങ്കിലും രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യുക. വളരെ നല്ല ഒരു എന്താ പറയുക, ഷോപ്പായിട്ട് തന്നെയാണ് എനിക്കിവിടെ കണ്ടപ്പോൾ ഫീൽ ചെയ്തൊരു കാര്യം.
ലോകോത്തര നിലവാരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്വർണ്ണ വ്യാപാര രംഗത്തെ പുത്തൻ ചുവടുവയ്പാണ്. കല്യാണ പാർട്ടികൾക്കായി വിപുലമായ വെഡ്ഡിംഗ് കളക്ഷനുകളാണ് ഒരുക്കിയിരിക്കുന്നത്. സിനിമാ താരം അതിഥി രവിയിൽ നിന്ന് പ്രശസ്ത സ്കിൻ സ്പെഷ്യലിസ്റ്റ് കുക്കു മത്തായി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. രാജേഷ് മാത്യുവും സജീവ് മാത്യുവും ചേർന്ന് നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണിയിൽ നിന്ന് രണ്ടാം വിൽപ്പന ഏറ്റുവാങ്ങി. ഡയമണ്ട് കളക്ഷന്റെ ആദ്യ വിൽപ്പന മുൻ എംഎൽഎ ജോണി നെല്ലൂരും മുൻ നഗരസഭാ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടവും ചേർന്ന് സ്വപ്ന രാജേഷിന് നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ ലക്കി ഡ്രോയിൽ വിജയിച്ചവർക്ക് സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നൽകി.
ആരാണ് ലക്കി വിന്നർ എന്ന് ഇപ്പൊ അറിയാം. ആ ലക്കി വിന്നറിന് ഞാൻ നേരത്തെ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന പോലെ കിട്ടാൻ പോകുന്നത് ഒരു ഗോൾഡ് റിംഗ് ആണ്. ഓക്കെ മാം, മാം തന്നെ പറഞ്ഞോളൂ, ആരാണ്?
അമ്മിണി.
അമ്മിണി. നല്ലൊരു കൈയ്യടി കൊടുക്കാം muvattupuzha. Come on. Happy ആയോ? ഹാപ്പി ആയോ? അനിത മോഹൻദാസ് ഉണ്ടോ? അവിടുന്നാണ് കൈയടി കേൾക്കുന്നത്, ലെഫ്റ്റിന്നാണ് കൈയടി കേൾക്കുന്നത്. Come on. നല്ലൊരു കൈയടി കൊടുക്കാം. Come on.
June 6 വരെ നടക്കുന്ന പർച്ചേസുകളിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന 5 ഭാഗ്യശാലികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുന്നു. കൂടാതെ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറും. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുത്തൻ HUID hallmark സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുവാനുള്ള സുവർണ അവസരവും. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. അപ്പോൾ ഇന്നു തന്നെ സ്വർണ്ണാഭരണങ്ങളുടെ വിസ്മയം തീർത്ത രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട് സന്ദർശിക്കൂ.